പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിന് നാമത്തിൽ ആമേൻ എന്റെ പ്രിയപ്പെട്ടവരെ ഓഗസ്റ്റ് പത്തൊമ്പത് ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്കാൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധങ്ങളുടെ ദൂശലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമെ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകല സകലാസന ഉപാസനയോടും പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ സത്യം കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചേരട്ടെ കർത്താവെ കുടുംബത്തിൻ്റെ ജീവസന്ധാരണ മാർഗ്ഗത്തിന് വേണ്ടി ജോ ജോലി ചെയ്യുന്നവരുണ്ട് ദൂരങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട് അവർക്ക് വിസ്സ പ്രോസസ്സിങ് നടക്കുന്നവരുണ്ട് അവർ വിസ വീണ്ടും പുതുക്കി കിട്ടാത്തവരുണ്ട് സങ്കടപ്പെടുന്നവരുണ്ട് കുടുംബസമയം ജീവിക്കാൻ പറ്റാതെ തിരിച്ചു പോരാൻ വേണ്ടി വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് ഈശോയെ നാട്ടിൽ വന്നാൽ ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടുകളുള്ളവരുണ്ട് ഈശോയെ നാട്ടിലെ വീട് പോലും വിറ്റുപോയുണ്ട് ഈശോയെ ഇങ്ങനെ പലതരത്ത് വേദനിക്കുന്നവർ സങ്കടത്തോടെ അങ്ങടെ ദൃശ്യനെ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ അങ്ങേക്കും മാത്രം ഇടപെടാൻ പറ്റുന്ന കാര്യങ്ങളിൽ മനുഷ്യൻ്റെ പാപങ്ങളും പുണ്യങ്ങളും നോക്കാതെ കിടത്താവേ അങ്ങ് ഇടപെട്ടുകൊണ്ട് അവർ നിലനിർത്തണമേ എന്ന് കൃപാസ ആൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അവിടെ മാധ്യശനാമത്തെ പ്രാർത്ഥിക്കുന്നു പിതാമുസ്വനും പരിശുദ്ധാത്മാവ സ്വരീസ് നയിക്കുവാമേ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ എടുത്ത സബ്ജക്റ്റ് റോമ നാല് ഇരുപതാണ് അതായത് ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുകയും അപ്പം നമ്മളവിടെ കണ്ടത് വിശ്വാസം എന്നുള്ളത് അനുനിമിഷം അനുദിനം ശക്തി പ്രാപിക്കേണ്ട ഒരു വിഷയമാണ് അപ്പം ശക്തി പ്രാപിക്കണത് എങ്ങനെയാണ് നമ്മൾ ശക്തി പ്രാപിക്കണത് റോമ നാല് ഇരുപത് എന്താണ് പറയണത് അതിന് ദൈവത്തെ മഹത്വപ്പെടുത്തണം ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് പറയുമ്പോൾ നമ്മുടെ മഹത്വത്തെ അഴിതറവ് വെക്കുകയാണ് ചെയ്യണേ സാധാരണ അല്ല യേശുര സ്വാസ്ത്രം യേശുസൂത്രം യേശു സാസ്ത്രം എന്ന് പറയണതല്ല ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ എപ്പോഴായാലും നമ്മുടെ മഹത്വത്തിന് മങ്ങലിരിക്കുമെന്ന കാര്യം ഉറപ്പാണ് കാര്യം ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീകൃഷ്ണനെ പിതാവിൻ്റെ അന്തസ്സത്ത എന്താണ് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ഇപ്പം നിനക്ക് മക്കളില്ല എന്ന് വിചാരിച്ചോ മക്കളില്ലാത്തത് ദൈവത്തിൻ്റെ ഹിതമായിട്ട് എടുത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം അപ്പോൾ ആരുടെ അപ്പോൾ നമ്മുടെ മഹത്വത്തിൽ അങ്ങനില്ലേ അവിടെ മക്കളില്ലാത്തവരാണ് ആൾക്കാർ വിളിക്കും മച്ചിയാണ് മക്കളില്ലാത്തവർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വത്ത് അടിച്ചു മാറ്റാൻ വേണ്ടി നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ ചോരയ്ക്ക് വേണ്ടി കാത്തിരിക്കും എത്ര കുടുംബങ്ങളിലാണെന്ന് പറയാം മക്കളില്ലാത്തവരെ അവരെ ആക്ഷേപിക്കുകയും ചെയ്യും അവരുടെ സ്വത്ത് അടിച്ചു മാറ്റുകയും ചെയ്യും അതൊക്കെ അവരും അവര് സങ്കടങ്ങളൊന്നും ആരും പറയത്തില്ല പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള സത്യങ്ങളാണ് അതൊക്കെ നിങ്ങൾ ആരോട് അവരോട് അതിന്റെ പേരിൽ അവരെ കഴുത്തേക്കാറൊന്നും നിക്കണ്ടോ അവര് കർത്താവിൻ്റെ വാക്കില്ലേ നിങ്ങൾ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക അപ്പ കഷ്ണം അവനിൽ പ്രവേശിച്ചു സാത്താൻ കളത്തിൽ ഇറങ്ങിയ ആള് ഇത്ര ഒരു നിലപാടാണെന്നറിയാ നമുക്കൊരു ക്രിസ്തീയ നിലപാടുണ്ട് എന്താ മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും അതാണ് ഈശോയുടെ നിലപാട് നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യാന്ന് പറഞ്ഞിട്ട് അടുത്ത അതേ വിഷയം ആ പ്രമേയം വേറെ സ്ഥലത്ത് പറയുമ്പോൾ ഈശോ പറഞ്ഞ വാക്കാണ് മത്തായി ഇരുപത്തിയാറ് ഇരുപത്തിനാല് വായിച്ചോളൂ മനുഷ്യപുത്രൻ മനുഷ്യപുത്രൻ പോലെ എഴുതപ്പെട്ടിരിക്കുന്നത് അത്ര കഴിഞ്ഞാൽ അതൊരു നിലപാട് രൂപപ്പെട്ട കർത്താവിൻ്റെ ഒരു നിലപാട് കണ്ട ഈ പതിമൂന്ന് യോഹന്നെ പതിമൂന്ന് ഇരുപത്തേഴ് എന്നാ പറയുന്നത് നെഗറ്റീവ് പവേഴ്സിനോടും ഇടപെടലിനോടും പറയും നീ ചെയ്യാനുള്ള വേഗം ചെയ്യുക എന്ന ഇതിൻ്റെ കൂടെയാണ് നമ്മൾ ഇരുപത്തി ആറ് ഇരുപത്തിനാല് കുട്ടി വെക്കണത് എന്താണ് മനുഷ്യ നീ ചെയ്യാനുള്ള വേഗം ചെയ്യുക മനുഷ്യപുത്രൻ പുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക